മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
എന്റെ അമ്മോ, ഒടുക്കത്തെ ക്യൂ.
രാജാവിനെന്ത് ക്യൂ? വഴിയൊരുക്കടാ.
വന്നാലും ഗ്യാപ്പ് എന്ന രാജാവാണ്.
രാജാവാ? ഏത് രാജ്യത്തെ?
കൊച്ചി രാജ്യത്തെ.
ഞങ്ങൾ ഇവിടുത്തെ രാജാക്കന്മാരാണ്.
ഇതാണ് ജനാധിപത്യം വന്നതിന്റെ കുഴപ്പം. രാജഭരണമായിരുന്നെങ്കിൽ എന്റെ ദർശനവും മൂന്ന് വെടിയും കഴിഞ്ഞേ ഇവറ്റകളെ ക്ഷേത്ര പരിസരത്ത് അടുപ്പിക്കും.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മ ചേട്ടാ.
കാക്കിയിട്ടാൽ താൻ ഒരു ചക്രവർത്തിയാണെന്നാണ് അവന്റെയൊക്കെ ഒരു ധാരണ.
വെളിയിറങ്ങി ബി ജെ പിക്കാരനെന്ന് പറയാ ഒരു നാണക്കേടുണ്ട്, സഹിക്കാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവും.
ഇയാൾക്ക് വട്ടാണോ?
നീ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണുന്നത് നല്ലതാണ്. ഭ്രാന്താണെന്നല്ല ഞാൻ പറയുന്നത്.
പെരുമാറ്റത്തിൽ ഇത്തിരി പ്രശ്നമുണ്ടല്ലോ.
അപ്പൊ എളുപ്പം ചികിത്സിക്കണല്ലോ.
ചികിത്സിക്കാം, ചികിത്സിക്കാം.
എന്തായിരിക്കും ഇയാളുടെ ശരിക്കും പ്രശ്നം? മൂലക്കുരു വല്ലതായിരിക്കും. ഇരിക്കപ്പുറതി കിട്ടുന്നില്ല, കസേര എടുത്ത് നടക്കുക.
തമ്പുരാനാവേണ്ടത് എന്റെ ആവശ്യമായി പോയില്ലേ?
ഞാൻ മണ്ടന്മാർക്കൊരു അസോസിയേഷൻ രൂപീകരിക്കുന്നുണ്ട്. സാർ അതിന്റെ ആജീവനാന്ത പ്രസിഡന്റ് ആയ കൊള്ളാം.
ഏതാ?
എന്തോ എങ്ങനെ?
ഇ ഡി ഇ ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഇവിടെ താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാണ്.
I am only eighty kilos.
നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ.
അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ ഒരു പാവല്ലേ? അല്ല,
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ.
നിങ്ങളുടെ എം എൽ എ കാണണം. ആ ആ അല്ല അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. ആ
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
വേറെ ആരും ഇല്ലെങ്കിൽ
മന്ത്രിയൊന്നും കാണാനുള്ള അറിവൊന്നും എനിക്കില്ല. ഇപ്പൊ പറഞ്ഞു ഞാൻ മന്ത്രിനെ എവിടെ ചെന്ന് അന്വേഷിക്കാനാ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇത്രയും കാലത്തിനടുക്ക് അന്നെ പോലൊരു മൊയിന്തിനെ നമ്മൾ കണ്ടില്ല.
വെറും വാഗ്ദാനം കിട്ടുകയില്ല, അതുകൂടെ മനസ്സിലായില്ലേ? വരൂ.
എങ്ങനെ ഇലക്ഷൻ വരുമ്പോ നമ്മളെ വേണം, അത് കഴിഞ്ഞാൽ ഒരുത്തന് നമ്മളെ തിരിഞ്ഞു നോക്കൂ.
നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ഒരാൾ വഴിനീളെ നടന്ന് പാവപ്പെട്ടവരെ അപമാനിക്കുന്നത് ശരിയാണോ?
എന്നെ കുഴിയിലാക്കാനായിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കാനുള്ള തെണ്ടി.
ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു. എവിടെ
ഞാൻ പോട്ടെ, പോട്ടടാ.
സുന്ദരി.